എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അടുത്ത് ഷോൾ നൈറ്റി, അതുപോലെ തന്നെ കിഡ്സിന്റെ ഒരുപാട് ഒരുപാട് ഐറ്റംസുകൾ, T shirt, trouser, track suit pant, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസുകളാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് അല്ലേ?
അതെ.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എല്ലാം കാണുന്നതിന് മുന്നിലായിട്ട് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അറിയുന്നവർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം യൂസ്ഫുൾ ആയ കണ്ടന്റ് ആണ്, യൂസ്ഫുൾ ആയ ഐറ്റംസ് ആണ്. വെക്കേഷനും കാര്യങ്ങളൊക്കെയാണ് എല്ലാവർക്കും വേണ്ട. കിഡ്സിന്റെ ഐറ്റംസുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് അല്ലേ? ഒരു വീട്ടിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും തന്നെ നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിൽ എത്തിക്കുന്നുണ്ട് അല്ലേ?
അതെ. ഉം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ കാണുന്നതിന് മുന്നിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ കളക്ഷനിലേക്ക് പോവാം. ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. കുറെ പേര് നമ്മളടുത്ത് ഷോൾ നൈറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മളടുത്ത് ഓൾറെഡി അവൈലബിൾ ആണ്, പക്ഷെ നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് അല്ലേ?
അതെ.
എന്തായാലും ഷോൾ നൈറ്റി കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മളിപ്പോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് കേട്ടോ. പക്ഷെ ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു കൊടുക്കലുണ്ട്. അതുപോലെ തന്നെ ഡെയിലി വെയർ നൈറ്റിയും അല്ലേ നമ്മുടെ അടുത്ത് അവൈലബിൾ തന്നെയാണ്.
ഉം.
അപ്പൊ കളേഴ്സ് എല്ലാം നമ്മൾ നോക്കി വരാം. എത്ര പീസ് വേണമെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് നമ്മൾ തരാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതൊരു കളറാണ് അല്ലേ? ഇതൊരു നല്ലൊരു വയലറ്റ് കളറാണ് അല്ലേ?
അതെ.
അതുപോലെ തന്നെ ഒരു കരിനീലയാണ്.
കരിനീല,
അതുപോലെ തന്നെ നമുക്ക് വരുന്ന നെക്സ്റ്റ് ഒരു മെറൂൺ ആണ് വരുന്നത്.
മെറൂണ്,
അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്ന കളറ് യെസ് ബ്രൗൺ ആണ് അല്ലേ?
ബ്രൗണ്.
അപ്പൊ നമ്മൾ ഓരോന്നായി നോക്കി വന്നാലോ?
ഉം. ഓക്കെ.
ഓക്കെ. ഷോൾ നൈറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമുള്ള സാധനമാണ്. ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട് എടുക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഷോൾ നൈറ്റി അല്ലേ?
നല്ല കോട്ടൺ.
നമുക്കിതാണ് കോട്ടൺ ആണ്, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, നോർമൽ സൈസ് ആണ് കേട്ടോ. ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇതുണ്ടോ, നോർമൽ ആയിട്ടുള്ള സൈസ് കാര്യങ്ങളൊക്കെ തന്നെ നോർമലാണ്. ഒരു 56 58 സൈസ് അല്ലേ?
ഉം.
58 സൈസ് നൈറ്റി ആണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് 3/4 കൈ ഉണ്ട്, 3/4 കൈ ഉണ്ട് കേട്ടോ. ഏകദേശം അതുപോലെ തന്നെ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയുള്ളൂ കേട്ടോ.
360.
സൂപ്പർ നൈറ്റിയാണ്, അടിപൊളിയായിട്ടുള്ള. നമുക്ക് ഷോളൊക്കെ വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മൾ എന്താ പറയുക, നൈറ്റികൾ ഷോൾ നൈറ്റി ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഇടൽ കുറവാണല്ലേ ജംഷി?
ഉം, ഉം.
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒന്ന് ഓർമ്മപ്പെടുത്തലാണ്. ഇത് നമ്മളടുത്ത് ഈ മോഡലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് അല്ലേ?
ഇതിൽ എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റും.
നല്ലൊരു അതെ അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാം. അതുണ്ടോ, നല്ല പ്രിന്റ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
പ്യുവർ കോട്ടൺ ആണ്.
അതെ, അപ്പോൾ ഇതിൻ്റെ അതർ കളേഴ്സ് ഇങ്ങനെ തന്നെ നോക്കി വരാം അല്ലേ?
അതെ.
കാരണം ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് കാണിക്കാനുണ്ട്. ഇതിൻ്റെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കരിനീലയാണ് കേട്ടോ.
കരിനീല.
അതാണ്ടോ കരിനീലയാണ്. അതിൻ്റെ തന്നെ നമുക്ക് ഷോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും, കോട്ടൺ തന്നെയാണ് ഷോള്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. കരിനീല കാണിച്ചു. അതുപോലെ തന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു മെറൂൺ ബ്രൗൺ ആണ് അല്ലേ?
ഉം.
ബ്രൗൺ ആണ്. ഇതുണ്ടോ, നല്ല അടിപൊളി പീസാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ലുക്ക് വരുന്നത്, കളർ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ടാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഷോൾ എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പിലാണ് അല്ലേ വരുന്നത്?
ഉം.
അപ്പോൾ എന്തായാലും അടിപൊളി പീസാണ്.
ഭംഗിയുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് പീസ് നൈറ്റികൾ ഫുള്ളായി നിവർത്തി കാണിക്കണമെന്നുണ്ട്, പക്ഷെ ഒരുപാട് ഐറ്റംസുകൾ കാണിക്കുന്നതുകൊണ്ടാണ് നമ്മൾ അല്ലേ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ.
അതെ. എല്ലാം മടക്കി വെക്കാനും കുറേ സമയം എടുക്കും, അതാണ്.
മടക്കി വെക്കാനും പ്രയാസമാണ്. അതെ, ഇത് നല്ല ഫ്രഷ് കോട്ടൺ ആട്ടോ, അടിപൊളി കോട്ടൺ ആണ്.
അതെ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഷോൾ ഈ ടൈപ്പിലാണ് വരുന്നത് അല്ലേ? നല്ല ഭംഗിയിലാണ് വരുന്നത്, നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയുള്ളൂ.
60.
ഷോളും ഉണ്ട്, അതാണ്ടോ നല്ല ഷോളും ഉണ്ട് അല്ലേ? അടിപൊളിയായിട്ടുള്ള ഷോളും ഉണ്ട്. നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റി ഉണ്ട്.
ഇനി വേറൊരു മോഡൽ ഷോൾ നൈറ്റി കാണിക്കാം അല്ലേ?
ഇതിൻ്റെ ഒരു അതെ വേറെ മോഡലാണ്. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് ഇതിലിപ്പോൾ രണ്ട് കളറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതായത് ഒരു ഷോൾ നൈറ്റിയിൽ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
പക്ഷെ എത്ര പീസ് വേണമെങ്കിലും തരാൻ പറ്റും, രണ്ട് കളറ് മാത്രമേ ഉള്ളൂ.
അതെ, കളർ രണ്ടെണ്ണമുള്ളൂ. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ. ഇതിലിപ്പോൾ ഒരു ബ്ലാക്കിൽ റെഡ് പുള്ളിയും അതുപോലെ റെഡിൽ ബ്ലാക്ക് പുള്ളിയും അല്ലേ.
റെഡിൽ ബ്ലാക്ക് പുള്ളി.
പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ടാവും, നല്ല ക്വാളിറ്റി ഉള്ള സിമ്പിളായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ.
സിമ്പിളായിട്ടില്ലേ, നല്ല ഭംഗിയുണ്ട്.
നോർമൽ സൈസാണ് വരുന്നത് അല്ലേ?
അതെ, 58.
നോർമൽ സൈസാണ്, നല്ല ഭംഗിയുള്ള ഒരു നൈറ്റി തന്നെയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഷോള് നിങ്ങൾക്ക് സെയിം ആയിട്ടുള്ള ഒരു കോമ്പിനേഷനിലാണ്. നോക്ക്,
നല്ല രസമുണ്ട്.
നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള എല്ലാ പ്രായക്കാർക്കും മാച്ച് ആവുന്ന ഒരു സ്റ്റൈലാണ് കേട്ടോ അല്ലേ. അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ഇതിലൊക്കെ തരാൻ പറ്റും.
60 തന്നെ, plus 40 courier charge.
360 രൂപ plus courier charge വരും അല്ലേ. എന്തായാലും നല്ല അടിപൊളി പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ബ്ലാക്കിൽ റെഡ് പുള്ളിയുണ്ട് അല്ലേ. രണ്ട് യെസ് നിവർത്തി കാണിക്കാം.
അതൊന്ന് നിവർത്തി കാണിക്കാമല്ലോ. ഇനി
നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലാക്ക് അല്ല, കരിനീലയാണ് കേട്ടോ.
ബ്ലാക്കോ കരിനീലയാണോ?
കരിനീലയാണ് കേട്ടോ. നല്ല കരിനീലയിൽ റെഡ് പുള്ളിയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുള്ള കളറാണ്.
ബ്ലാക്ക് പോലെ ഉണ്ട്.
ബ്ലാക്ക് പോലെ ഉണ്ട്, പക്ഷെ കരിനീലയാണ് കേട്ടോ അല്ലേ.
ആണോ ചോദിച്ചാ ആണ്, അല്ലാതെ.
ആണ്. പെണ്ണോ ചോദിച്ചാൽ പെണ്ണല്ലേ. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുള്ളതാണ്ടോ.
പക്ഷെ നല്ല ഭംഗിയാ.
ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി പാറ്റേൺ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 360 പ്ലസ് കൊറിയർ ചാർജ് ആണ് അല്ലേ. അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഷോൾ നൈറ്റ് എത്ര പീസ് വേണമെങ്കിലും തരും. പക്ഷെ നമ്മൾ കാണിച്ച ഈ ഒരു പാറ്റേൺ ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ അല്ലേ. ഒരുപാട് പേര് സെയിൽസിന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ സെയിൽസിന് വേണ്ടവരൊക്കെ വാട്സപ്പിലൂടെ വരിക, കോൺടാക്ട് ചെയ്യുക.
സിംഗിൾ നൈറ്റ് വേണമെങ്കിൽ ഫോട്ടോ അയച്ചു തരാം.
അതെ, സിംഗിൾ നൈറ്റ് വേണമെങ്കിൽ നമ്മൾ ഫോട്ടോ അയച്ചു തരുന്നതാണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്ന കിഡ്സിൻ്റെ കുറേ ഐറ്റംസുകളാണ് അല്ലേ. കാണിക്കാൻ പോകുന്നത് ട്രൗസറാണ് കേട്ടോ. ട്രൗസർ എന്ന് പറഞ്ഞാൽ ഒരു 2 വയസ്സ് മുതൽ ഒരു 12 വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ ട്രൗസറുകളാണ്. അപ്പോൾ നോക്കി വരാം അല്ലേ. അപ്പോൾ നമ്മൾ 2 വയസ്സ് മുതൽ ഒരു 3 വയസ്സ് വരെ ഇടുന്ന ട്രൗസറുകൾ നോക്കാം കേട്ടോ. ഒരു 2 വയസ്സ് മുതൽ ഇതുണ്ടോ, ഇങ്ങനത്തെ ട്രൗസറാണത്.
നല്ല ഭംഗിയുള്ള ട്രൗസർ.
ചെറിയ കുഞ്ഞു ട്രൗസർ. ഒരു 2 വയസ്സ് മുതൽ അല്ലേ ഒരു 3 വയസ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ട്രൗസറാണ്.
അതെ,
അപ്പോൾ ഇത് അഞ്ചെണ്ണത്തിന് വന്നിട്ട് 290 രൂപയാണ് കേട്ടോ.
90.
ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ്, അതർ ചാർജസുകളൊന്നുമില്ല. ഇങ്ങനെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതിൽ കുറേ കളേഴ്സുകളുണ്ട് കേട്ടോ. അങ്ങനെ അതെ, കളർ തെരച്ചിലില്ല.
നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് വെച്ച് തരികയാണ്.
അപ്പോൾ 290 രൂപയ്ക്ക് ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഏകദേശം 1 വയസ്സ് മുതൽ യൂസ് ചെയ്യാം അല്ലേ.
അതെ, നല്ല ഭംഗിയുണ്ട്.
1 വയസ്സ് മുതൽ ഒരു 2 വയസ്സ് വരെ 2.5 വയസ്സ് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ട്രൗസറാണ് കേട്ടോ. പിന്നെ ഈ ട്രൗസർ അതെ നല്ല കോട്ടൺ ട്രൗസറാണ്.
അതെ, വലിയ കുട്ടികൾക്ക് ഒരു 3 വയസ്സൊക്കെ പറ്റും.
നല്ല പ്രിന്റ് കാര്യങ്ങളൊക്കെ തന്നെ ഇതിലുണ്ടാവും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്.
പ്യുവർ കോട്ടൺ ആണ്.
പ്രിന്റ് കണ്ടോ, സൈഡ് പ്രിന്റ് വരും അല്ലേ.
നല്ല രസമായിരിക്കും കേട്ടോ.
പുറത്ത് പോകുമ്പോൾ ഇടാൻ പറ്റില്ലേ?
പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ <clears throat> ഷെഡിക്ക് പകരമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കുട്ടികൾക്ക്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ട് കുട്ടികൾക്ക് യൂസ് ചെയ്യാം. ഇങ്ങനെ 1 2 ഇതുണ്ടോ, അങ്ങനെ ഒരു 5 പീസ്, 3 4 ഇങ്ങനെ കളർ പ്രിന്റ് കാര്യങ്ങളൊക്കെ തന്നെ വരും കേട്ടോ. അങ്ങനെ 5 പീസ് വന്നിട്ട് നിങ്ങൾക്ക് 290 രൂപയുള്ള നല്ല ഭംഗിയുണ്ടാവും.
ഷിപ്പിംഗ് അടക്കം, കൊറിയർ ചാർജ് അടക്കമാണ്.
അതെ, ഷിപ്പിംഗ് ചാർജ് അടക്കം നല്ല ഭംഗിയുണ്ടാവും. ട്രൗസർ നല്ല കോട്ടൻ്റെയാണ്. നിങ്ങൾക്ക് അതായത് കുട്ടികൾക്ക് ഷെഡായിട്ട് യൂസ് ചെയ്യുക, ട്രൗസറായിട്ട് യൂസ് ചെയ്യുക. ഈ അംഗനവാടിയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പറ്റിയൊരു പാകമുള്ള ട്രൗസറുകളാണ് അല്ലേ. അപ്പോൾ ഇത് ചെറിയ സൈസാണ് ഈ രണ്ട് സൈസ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ 0 സൈസാണ്. ഇതിപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് എസ് ആണ് കേട്ടോ.
എസ്.
എസ് എന്ന് പറയുന്നത് ഒരു നമുക്ക് നോക്കി വരാം, സൈസ് നോക്കിയാലാണ് നമുക്ക് ക്ലിയറായിട്ട് അതിൻ്റെ പിടി കിട്ടുക കേട്ടോ.
ഇതൊരു 4 5ഒക്കെ ഇടാൻ പറ്റുമോ?
ഇതുണ്ടോ, ഇത് എത്ര വയസ്സ്? ഒരു 4 വയസ്സ് അല്ലേ?
4 വയസ്സ് ഇടാൻ പറ്റും.
എത്ര വയസ്സ്?
3 4ഒക്കെ ഇടാൻ പറ്റും.
3-4 വയസ്സിന് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് സൈസ് 290 രൂപയുള്ളൂ. ഇങ്ങനെ 1 ഇങ്ങനെ 2 കണ്ടോ, രണ്ട് സൈഡ് പ്രിൻ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ കറുപ്പ്, അതുപോലെ തന്നെ ഇങ്ങനെ പലതരം കളേഴ്സിൽ വരിക. നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന പീസാണ്. ഇതുണ്ടോ, ഇതൊരു 4 വയസ്സ് വരെ യൂസ് ചെയ്യാം അല്ലേ? 3 വയസ്സ് 4 വയസ്സ് വരെ യൂസ് ചെയ്യാം.
പറ്റും.
അതുമില്ലാണ്ട് ഷെഡായിട്ടും ട്രൗസറായിട്ട് യൂസ് ചെയ്യാം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ടുപേർക്കും ഒരുപോലെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത് 5 എണ്ണം 290-നാണ്. രണ്ട് സൈസ് 0 എസും രണ്ട് സൈസ് 290-നാണ്.
ഇനി അടുത്തത് എം.
നെക്സ്റ്റ് എം ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എം വന്നിട്ട് ഒരു 5 വയസ്സ് 6 വയസ്സിന് ഇടാമെന്ന് വിചാരിക്കണം.
ഒരു 5 6.
അപ്പോൾ നമുക്ക് നോക്കാം, സൈസ് കണ്ടാലാണ് അറിയുക.
ഇവിടെ മുതൽ 5 6 വയസ്സ് മുതൽ 390 രൂപയാണ് അല്ലേ?
അതെ, ആ യെസ്, ഇതൊരു 5 വയസ്സ് 6 വയസ്സിന് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
5 വയസ്സ് 4 ടു ഒരു 5 വയസ്സ് 6 വയസ്സ് മെലിഞ്ഞ കുട്ടികളാണ് യൂസ് ചെയ്യുക അല്ലേ?
അതെ.
അപ്പോൾ ഇതിനും 5 പീസിന് 390ആണ്. നേരത്തെ കാണിച്ചത് 290ആണ്. ഇതിന് 3 എന്താ പറയുക, ഇതിന് 390ആണ് കേട്ടോ.
390.
പിന്നെ സൈസ് പ്രിൻ്റൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും.
ഒരു 4 5 പറ്റും.
ഇങ്ങനെ ഒരു പ്രിൻ്റ് വരും സൈഡ്. എല്ലാ ട്രൗസറും പലതരം കളറായിരിക്കും കേട്ടോ. ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കിൽ ഒരു ലൈറ്റ് കളറുണ്ട്, അതുപോലെ തന്നെ ഇതാണ്ടോ വയലറ്റ്, ഇങ്ങനെ പലതരം കളറുകൾ വരും. 5 പീസിന് 390 രൂപ അല്ലേ?
എല്ലാം മിക്സ്ഡ് ആവണ്ട,
അതെ, ഇത് വന്നിട്ട് നിങ്ങൾ പ്രായത്തിനനുസരിച്ച് ചോദിച്ചാൽ വെച്ചിരുന്നതാണ് കേട്ടോ. കളർ സെലക്ഷൻ ഇല്ല. അപ്പം നെക്സ്റ്റ് അതിൽ തന്നെ വേറെ കളർ എടുക്കാം, വേറെ കളറല്ല സൈസ്.
വേറെ സൈസ് എടുക്കാം. ഇത് എല്ലാണ്.
അതെ, ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചതിൽ ഇപ്പോൾ ലാസ്റ്റ് കാണിച്ചതിൽ 390ആണ് റേറ്റ് പറഞ്ഞ.
5 വയസ്സ് വരെ ഇടാൻ പറ്റും അത്.
അതെ, ആ റേറ്റിൽ പെട്ടാണ് ഇതൊക്കെ കേട്ടോ.
ഇതൊരു 6,
ആ റേറ്റിൽ പെട്ടത് പറഞ്ഞാൽ ഇതിപ്പോൾ 390 രൂപയാണ് 5 പീസിന്. അപ്പോൾ അതിൻ്റെ സൈസ് ഇതിപ്പോൾ എത്ര വയസ്സിനിടാം?
ഇതൊരു 6 വയസ്സ് ഇടാം.
6 വയസ്സിനിടാൻ പറ്റും അല്ലേ? 5 വയസ്സ് 6 വയസ്സ് അല്ലേ? ഇതിപ്പോൾ 5 പീസിന് അതേപോലെ തന്നെയാണ് 390 രൂപയാണ്. 1 2 ഇതുണ്ടോ, നല്ല പ്രിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കോട്ടൺ ആണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുള്ള ട്രൗസറുകൾ.
അതെ, കോട്ടൺ ആണ്. പിന്നെ ഇത് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും. ഹോൾസെയിൽ ആയിട്ടുള്ളവരൊക്കെ വരിക അല്ലേ? അപ്പോൾ ഉണ്ടോ, നല്ല കളേഴ്സാണ്, നല്ല ഭംഗിയുണ്ടാവും കാണാനും അല്ലേ?
അതെ.
പിന്നെ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുട്ടികൾക്ക് അലർജികളൊന്നും ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റും. ഷെഡി ആയിട്ടും ട്രൗസറായിട്ടും അത് പ്രായത്തിനനുസരിച്ച്. ഇപ്പോൾ ഇത് എത്ര വയസ്സിനിടാൻ പറ്റും?
ഇതൊരു 5 6 വയസ്സ്, 6 വയസ്സ്.
5 വയസ്സ് 6 വയസ്സിന് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ഇതൊക്കെ ഷെഡി ആയിട്ട് യൂസ് ചെയ്യാം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ട്രൗസറായിട്ട് യൂസ് ചെയ്യാം കേട്ടോ അല്ലേ? പിന്നെ കോട്ടൺ ആണ്.
അതെ.
നമുക്കൊരു ഷെഡി വാങ്ങണ പൈസയെ വരുന്നുള്ളൂ. 390 രൂപ 5 പീസിന്. ഇനിയിപ്പോൾ നെക്സ്റ്റ് അതിൻ്റെയും വലിയ സൈസാണ് കേട്ടോ. ഇത് 390-നാണ്.
ഒരു 7 വയസ്സ്.
ഇത് എത്ര വയസ്സിനും നമ്മൾ നോക്കി തരാം.
നോക്കാം.
എല്ലാം സെയിം തന്നെയാണ്, 390 ആണ്.
റേറ്റ് എല്ലാം 5 മുതൽ എല്ലാം സെയിം ആണല്ലേ?
അതെ, അതായത് നമ്മൾ നേരത്തെ കാണിച്ച രണ്ട് സൈസ് മാത്രം 290 രൂപയുള്ളൂ.
എസ് 0 S മാത്രം 290.
ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്.
7 വയസ്സൊക്കെ ഇടാം.
അതുപോലെ തന്നെ സൂപ്പറായിട്ട് യൂസ് ചെയ്യുക. നല്ല ട്രൗസർ കണ്ടോ, ഇതൊരു 6 വയസ്സ് 6 വയസ്സ് 7 വയസ്സിന് യൂസ് ചെയ്യാം അല്ലേ? അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കോട്ടൺ ആണ് കേട്ടോ, നല്ല ഭംഗിയിൽ തന്നെ യൂസ് ചെയ്യാം. പുറത്തൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റിയ ട്രൗസർ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. അഞ്ചും അഞ്ച് കളറായിട്ട് നിങ്ങൾക്ക് വരും 5 പീസ് എടുക്കുന്ന സമയത്ത്. നെക്സ്റ്റ് അതിൻ്റെയും വലുത്. ഇതൊക്കെ ഒരേ റേറ്റ് തന്നെയാണ് അല്ലേ ജംഷി?
അതെ.
390 രൂപയുള്ളൂ കേട്ടോ 5 പീസിന്. ഇതൊക്കെ എത്ര വയസ്സ്?
ഇതൊരു 8 വയസ്സ് 9ഒക്കെ ഇടാം.
8 മുതൽ 10-ൻ്റെ ഉള്ളിലിടാം അല്ലേ?
10 വരെ ഇടാൻ പറ്റും, വലിയതാണ്.
ആ 10 കോട്ടൻ്റെ ട്രൗസറാണ് കണ്ടോ ഇങ്ങനെ.
ഇത് 390 മാത്രമേ ഉള്ളൂ.
അതെ, 5 പീസിന് 390 രൂപയുള്ള നല്ല ഭംഗിയാണ്.
ആ എന്തൊരു ഭംഗിയെന്നറിയാം.
അതുപോലെ തന്നെ കോട്ടനാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് കുട്ടികൾക്ക് ഷെഡായിട്ടും ട്രൗസറായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല കോട്ടനാണ് മെറ്റീരിയൽ കേട്ടോ, സൂപ്പറാണ്. 1 2 3 അതുപോലെ 5 പീസിന്
90.
390 രൂപ. നല്ല ലാഭമാണ് കേട്ടോ. വേണ്ടവർ വേഗം തന്നെ വരിക.
അത് ഷിപ്പിംഗ് അടക്കമാണ്.
അപ്പോൾ ഷിപ്പിംഗ് അടക്കമാണ്. അതിൻ്റെ റേറ്റ് പറയണത് 390 രൂപയാണ് 5 പീസിന്.
ഇത് അയക്കാൻ തന്നെ ഒരു 80 രൂപയോളം വരും, വെയിറ്റ് ഉണ്ടാവും.
അതെ, 5 പീസിന് 390 രൂപയുള്ളൂ. പിന്നെ 10 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചാൽ പറഞ്ഞുതരും അല്ലേ? നമ്മളതിപ്പോൾ കണക്ക് കൂട്ടിയില്ല, അപ്പോൾ അതിനനുസരിച്ച് പറഞ്ഞുതരാം അല്ലേ? എന്തായാലും നിങ്ങൾക്ക് കുറവുണ്ടാവും. അപ്പോൾ 1 2 3 4 5 പീസിന് നിങ്ങൾക്ക് വെറും 390 രൂപയുള്ളൂ. ഇതൊക്കെ ഏകദേശം ഒരു 10 വയസ്സ് വരെ യൂസ് ചെയ്യാം അല്ലേ?
10 11ഒക്കെ ഇടാൻ പറ്റും.
ഇനി 10ഓ 11ഓ 12ഓ ആൾക്കാർ തടിച്ചിട്ടുണ്ടോ മെലിഞ്ഞിട്ടുണ്ടോന്നൊന്നും അറിയില്ല. മക്കളൊക്കെ എത്ര ഉണ്ടെന്നുള്ള ജംസിൻ്റെ അടുത്ത് സംസാരിച്ച് അതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം വാങ്ങിയാൽ മതി.
പറഞ്ഞു തന്നാൽ മതി.
നമ്മളൊരു ആവറേജ് ഏജ് പറയുകയാണ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ 390 രൂപയ്ക്ക് 100% പുറത്താണ്. വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക.
ഇനി പാൻറ് ഒരു 6 വയസ്സ് മുതൽ ഒരു 10 വയസ്സ് വരെ ഇടാൻ പറ്റിയ പാൻറ്.
നെക്സ്റ്റ് പാൻറ് കേട്ടോ. അതെ, അല്ല 10 വയസ്സ് കൂട്ടേണ്ടത് അല്ലേ? ഒരു 7-8 വയസ്സ്, 8.
10 8 വയസ്സ് പറ്റുള്ളൂ.
അത് നമ്മൾ
അല്ല, ഇതിൽ വെച്ചിട്ട് 10 വയസ്സ് വരെ ഉണ്ട്.
അതെ വലിയ സൈസും ഉണ്ട് കേട്ടോ.
490 രൂപയാണ് അഞ്ചെണ്ണം.
490 രൂപയുള്ളൂ. 5 പീസിന് 490 രൂപയുള്ളൂ. ഇതൊക്കെ നല്ല മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇതിൽ ജേഴ്സിയും വരും അല്ലേ?
അതെ,
ജേഴ്സി മെറ്റീരിയലും വരും, ജേഴ്സി മെറ്റീരിയലും വരും.
അല്ല ഇത് കോട്ടനും വരുന്നുണ്ട്.
ഇങ്ങനത്തെ കോട്ടണും വരും. ഇതൊക്കെ എക്സ്പോർട്ട് കോട്ടൺ ആണ് കേട്ടോ. അതാണ്ടോ എക്സ്പോർട്ടിന്റെ കോട്ടൺ ആണ്, ബ്ലാക്ക് ആണ്. ഇതിങ്ങനെ ഒരു വലിയ ടൈപ്പാണ്. ഇപ്പൊ നമ്മൾ എന്താ പറയാ, ഷോർട്സിനൊക്കെ യൂസ് ചെയ്യുന്ന നല്ല ഒരു 2 വേ 4 വേ മെറ്റീരിയലാണ് ഇതൊക്കെ. അടിപൊളിയായിട്ട് കണ്ടോ, വലിയ മെറ്റീരിയലാണ്, എക്സ്പോർട്ടാണ്. കുറേ കാലം യൂസ് ചെയ്യുക. അതുപോലെ എന്താ പറയുക, 3/4 ആയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ റേറ്റ് 10 എണ്ണത്തിന്
10 എണ്ണത്തിന് 490.
10 എണ്ണത്തിന് 490, 5 എണ്ണത്തിന് 490, 5 പീസിന് 490.
സോറി, അഞ്ചെണ്ണത്തിന് 490.
അതാണ്ടോ ഇതൊക്കെ 3/4 ആയിട്ട് യൂസ് ചെയ്യുക. ഇതൊക്കെ നമ്മളടുത്തുള്ള സൈസ് എന്ന് പറഞ്ഞാൽ ഒരു 7 വയസ്സ് മുതൽ ഒരു 12, 13, 15 വയസ്സിൻ്റെ ഉള്ളിലുള്ള ഐറ്റംസുകൾ അല്ലേ? ഒരു 3/4 ആയിട്ട് ഇടാൻ പറ്റുള്ളൂ. ഫുൾ ഫാൻ്റ് ആയിട്ട് കുട്ടികൾക്ക് 10 വയസ്സിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റുള്ളൂ അല്ലേ? അതും പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസുകൾ നമ്മളെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 5 എണ്ണത്തിന് 490 ആണ്. എക്സ്പോർട്ട് മെറ്റീരിയലാണ്. കുറച്ചുകൂടി പീസുകൾ നോക്കി വരാം അല്ലേ?
നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഈ കുട്ടികളുടെ ഷോർട്സ് ആണ് കേട്ടോ. എക്സ്പോർട്ട് ഐറ്റം ആണ്. ഇതാണ് എക്സ്പോർട്ട് ഐറ്റത്തിന്റെ സ്റ്റിച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര വയസ്സ് മുതൽ ഇടാൻ പറ്റും?
ഒരു 5 വയസ്സ് മുതൽ.
ഇത് വന്നിട്ട് അതായത് ഈ സൈക്ലിംഗ് ഒക്കെ ചെയ്യുന്ന പെൺകുട്ടികൾക്ക് ഉള്ളിൽ ഷോർട്സ് ആയിട്ട് സ്പോർട്സിനൊക്കെ പോണവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ടൈറ്റ്.
5 വയസ്സ് മുതൽ ഇടാൻ പറ്റും.
ഇത് ഷോപ്പിൽ പോയാലൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടില്ല, അത്രയും നല്ലൊരു മെറ്റീരിയൽ സൂപ്പറാണ്.
മെറ്റീരിയലാണ്.
അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് രണ്ട് പീസിന് 190 അല്ലേ?
അതെ, ആ എക്സ്പോർട്ട് മെറ്റീരിയലാണ്.
നമ്മൾ ഷോപ്പിലൊക്കെ പോയി വാങ്ങിക്കണമെങ്കിൽ ഒരെണ്ണത്തിന് തന്നെ കൊടുക്കണം 190.
അതെ, ഓടാനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇടാൻ പറ്റും.
ഇപ്പോൾ ഇവിടെ രണ്ടെണ്ണത്തിന് ഡെലിവറി ചാർജ് അടക്കം. അതെ, ഡെലിവറി ചാർജ് അടക്കം മറ്റേ നമുക്ക് 190 രൂപ വരുന്നുള്ളൂ.
190.
ഇതാണ്ടോ, ഒരു കളറേ ഉള്ളൂ, പക്ഷെ എക്സ്പോർട്ടാണ്.
ഒരു കളറേ ഉള്ളൂ, അതുകൊണ്ടാണ് രണ്ട്.
ഇതുണ്ടോ, എക്സ്പോർട്ടിന് നമുക്ക് ഇതിൽ അറിയാൻ പറ്റും. ഇതിൽ ഒരു ലേബിൾ വരും. ഇതുണ്ടോ, ഒരു ലേബിൾ വന്നിട്ടുള്ളത് എക്സ്പോർട്ട് ഐറ്റമാണ്. നല്ല അടിപൊളിയാണ്, സൂപ്പറാണ് അല്ലേ?
അതെ.
സെഡ് ക്വാളിറ്റി ആണ് കേട്ടോ, സെഡ് ക്വാളിറ്റി. ഇതുകൊണ്ട് അങ്ങനെ വലിയും, എത്ര വേണമെങ്കിലും വലിയും. അതാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടെണ്ണത്തിന് അല്ലേ, ഇത് പ്രായം എത്ര വയസ്സിന് യൂസ് ചെയ്യാൻ പറ്റും?
5 വയസ്സ് മുതലൊരു 9.
5 അല്ല, ഒരു 7 വയസ്സ് മുതൽ ഒരു 10, 12, 15 അല്ല 13 വയസ്സ് വരെ യൂസ് ചെയ്യാം അല്ലേ?
തടിയുള്ള കുട്ടികളാണെന്ന് 5 വയസ്സ് മുതൽ.
ഇത് വലിയ പീസാണ്. അതെ, തടിയുള്ള കുട്ടികളാണെങ്കിൽ ഒരു 5 വയസ്സ് മുതൽ യൂസ് മുതൽ 12 വയസ്സ് വരെയുള്ള ഇടാൻ പറ്റിയാണ്. കളർ കറുപ്പ് മാത്രമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. രണ്ട് പീസിന് 190 രൂപയാണ് അല്ലേ, ഡെലിവറി ചാർജ് ഉൾപ്പെടെ.
അതെ.
നല്ല അടിപൊളി സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്, എക്സ്പോർട്ടാണ്. വേണമെന്നുള്ളവർ വരിക അല്ലേ? പിന്നെ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. കാണിക്കാൻ പോകുന്നത് വലിയ വലിയ ടീഷർട്ടാണ് കേട്ടോ. XXL ടീഷർട്ടാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് രണ്ടെണ്ണത്തിന് 290 രൂപയുള്ളൂ കേട്ടോ.
90.
ഡെലിവറി ചാർജ് അടക്കമാണ്. നല്ല എന്റെയൊക്കെ സൈസിന് പറ്റിയ അല്ലേ, എനിക്കൊക്കെ.
മെറ്റീരിയൽ അടിപൊളിയാണ്. ആ, എന്റെയും നിങ്ങളുടെയും എന്റെയും സൈസ് XXL ആണ്.
അതെ, ഞാനൊക്കെ ഇടുന്ന ടീഷർട്ടിൻ്റെ XXL. ഒരു പീസ് നമുക്ക് കാണിക്കാം.
അതെ.
ഇതിന്റെ കളേഴ്സ് ഇങ്ങനെ കുറച്ച് കളേഴ്സാണ് ഇതിൽ വരുന്നത് അല്ലേ? രണ്ട് പീസിന് 290 രൂപയാണ്. നല്ല ജേഴ്സി മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ കളേഴ്സുകൾ ഇതാ അങ്ങനെ ഉണ്ട്.
ചൂടൊന്നും എടുക്കില്ല ഈ മെറ്റീരിയല്.
അതെ, നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ കളേഴ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് കളേഴ്സുകൾ ഇങ്ങനെ ഉണ്ട്. ഒരു കരിനീല ഡാർക്ക് കളേഴ്സാണ് ഇതെല്ലാം വരുന്നത് അല്ലേ?
അതെ.
കരിനീല, ഗ്രേ ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതുണ്ടോ, എൻ്റെ സൈസുള്ള, അതായത് ഒരു XXL ഉള്ള ആൾക്കാർക്ക് പറ്റിയാണ്. XL ആർക്കും XXL ആർക്കും പറ്റിയ സൈസാണ് അല്ലേ?
ഇത് ഗേൾസിന് ഇടാൻ പറ്റും.
രണ്ടുപേർക്ക് യൂസ് ചെയ്യാം, ഗേൾസിനും ബോയ്സിനൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നല്ലൊരു സിമ്പിൾ ഇവിടെ വെച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് ലിവീസും.
നല്ല മെറ്റീരിയലാണ്.
അതെ, മെറ്റീരിയൽ ജേഴ്സി മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നല്ല സ്റ്റിച്ച്, ബ്രാൻഡഡ് സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ കൈയൊക്കെ നല്ല മേലൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനും അല്ലേ?
അതെ.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് രണ്ടെണ്ണത്തിന്
290.
290 രൂപയുള്ളൂ. എനിക്കൊക്കെ പറ്റിയ സൈസാണ്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. ഒരു XL ആർക്കും XXL ആർക്കും പറ്റിയ സൈസാണ് കേട്ടോ. രണ്ട് പീസിന് 290 രൂപയുള്ളൂ, ഡെലിവറി ചാർജ് ഉൾപ്പെടെ. നമ്മൾ കുറച്ച് നെക്സ്റ്റ് പീസ് നോക്കി വരാം അല്ലേ?
ഇനിയിപ്പോൾ ടീഷർട്ടാണ്.
അതെ, ഇനിയിപ്പോൾ ടീഷർട്ടുകളാണ് കേട്ടോ.
ഇത് നമ്മളെന്നും കാണിക്കണതാണ്. 6 വയസ്സ് മുതൽ ഒരു 10 വയസ്സ് വരെ ഇടാൻ പറ്റിയ ടീഷർട്ട്.
അതെ, എന്ന് കാണിക്കണം. ഇതിപ്പോൾ എത്ര വയസ്സായി?
6 വയസ്സ് മുതൽ ഒരു 10 വയസ്സ് വരെ, 9.
6 വയസ്സ്. തടിയുള്ള കുട്ടികളാണെങ്കിൽ പ്രത്യേകം ചോദിച്ച് നിങ്ങൾ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം എടുക്കണം.
ആ, ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വാങ്ങിക്കുക.
അപ്പോൾ എല്ലാം കോട്ടൺ ആണ് കേട്ടോ. ബാക്കും ഫ്രണ്ടും എല്ലാം വേറെ വേറെ കളേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്.
പ്യുവർ കോട്ടൺ ആണ്.
ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ടാവും കാണാനും അല്ലേ? നമ്മളടുത്ത് വരുന്നത് തന്നെ മാറി ഓരോ മോഡലുകൾ മാറി മാറി വരും കേട്ടോ.
അതെ, നമ്മളടുത്ത് അല്ല,
മോഡലല്ല,
കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടീഷർട്ടാണ്, കുറേ ആയി യൂസ് ചെയ്ത് വരുന്നു, ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല, സ്റ്റിച്ചെല്ലാം പക്കാ ഡീസൻ്റ് ആണ്.
അതെ അതെ, കംപ്ലൈന്റ് ഇല്ല. അതുമില്ലാണ്ട് കോട്ടൺ ആണ് കേട്ടോ. നന്നായിട്ടുണ്ട് അല്ലേ? കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ മെറ്റീരിയൽസും ക്വാളിറ്റിയൊക്കെ വരുന്നത്. എല്ലാം എടുത്ത് കാണിക്കുന്നില്ല. അതുപോലെ പ്രത്യേകിച്ച് പറയാൻ സെലക്ഷൻ ഇല്ല. നമ്മളിങ്ങനെ ഒരു 10 പീസ് എടുത്തിട്ട് അല്ലേ വെച്ച് തരാണ്. ബാക്കും ഫ്രണ്ടും എല്ലാം ഇപ്പോൾ കോട്ടനാണ് നമ്മൾ അടിക്കുന്നത് അല്ലേ കൂടുതലും.
കുട്ടികൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കോട്ടൺ ആണ്.
നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇങ്ങനെ 10 10 പീസ് ഇങ്ങനെ എടുത്തിട്ടാണ് നിങ്ങൾക്ക് പാക്ക് ചെയ്യണത്. അപ്പോൾ 10 പീസിന്
90, 650.
650 രൂപ 10 പീസിന്. അതുപോലെ തന്നെ
അഞ്ചെണ്ണം 450.
5 പീസിന് 450 രൂപ. നമ്മൾ കുറേ റേറ്റ് പറയണോണ്ട്
ഇത് 6 വയസ്സ് മുതലൊരു 9-10 വയസ്സ് വരെയാണ്.
10 വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റും. സൈസ് ഉണ്ട് കേട്ടോ അത്യാവശ്യം.
1 മുതൽ 5 വയസ്സ് വരെ 490 രൂപ മാത്രമേ ഉള്ളൂ 10 ടീഷർട്ട്.
അതെ, ഇതാണോ 10 ടീഷർട്ട്. അപ്പോൾ നമ്മൾ ഈ സൈസ് എന്ന് പറഞ്ഞാൽ ഒരു 6 വയസ്സ് മുതൽ ഒരു 10 വയസ്സിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റും അല്ലേ?
അതെ,
10 വയസ്സിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ സൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു വാങ്ങുക.
ഒരു 8 വയസ്സ് 9 ഒക്കെ.
ആ 9 വയസ്സ്. അപ്പോൾ സൈസ് കാര്യങ്ങൾ ചോദിച്ചു വാങ്ങുക. 10 പീസിന് 650 രൂപയുള്ളൂ. നമ്മൾ വലിയ വലിയ ബ്രാൻഡഡ് ഷോപ്പിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരു പീസിന് കൊടുക്കണം 650 രൂപ അല്ലേ? അത് വെച്ച് നോക്കുമ്പോൾ 100% നിങ്ങൾക്ക് സാധാരണ യൂസ് ചെയ്യാൻ നല്ല തന്നെയാണ് കുട്ടികൾക്ക്.
ഇത് നമ്മളെപ്പോഴും എപ്പോഴും വീഡിയോ ഇടുന്നതാണ്.
അതെ, അതുപോലെ തന്നെ നമ്മളിതൊക്കെ എക്സ്പോർട്ട് മെറ്റീരിയൽ തന്നെ വരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് കുറേ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ചെറിയ സൈസാണ്. ചെറുത് 2 സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. രണ്ട് ഏകദേശം ഒരുപോലെ തന്നെ ഉണ്ടാകാം, ചെറിയ മാറ്റങ്ങളാണ്.
ഇതൊരു 4 5 വയസ്സ് കുട്ടികൾക്ക്.
ഇതൊരു 5 വയസ്സ് കുട്ടികൾക്ക്, അതായത് 3 to 5 വയസ്സിനുള്ളിലുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റിയ അല്ലേ സൈസാണ്.
അതെ,
അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
10 എണ്ണം 490, അഞ്ചെണ്ണം 290.
410 5 പീസ് 290 രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല കേട്ടോ. ഒരു പീസിന് കൊടുക്കണം 290 രൂപ. ഇത് 5 എണ്ണം നിങ്ങൾക്ക് 290 രൂപയ്ക്ക്. നമ്മൾ അന്നിട്ട് അതേ സെയിം റേറ്റിലാണ് ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ,
അതുകൊണ്ട് നമുക്ക് ഒരുപാട് സെയിലും വരുന്നുണ്ട്. അപ്പോൾ 5 പീസ് 290 രൂപ. 10 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 490 രൂപയുള്ള ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ.
90, 90.
അത് അയച്ചു തരാൻ തന്നെ നമുക്ക് ഒരു 80 രൂപയോളം ഡെലിവറി ചാർജ് വരും.
നല്ല വെയിറ്റുള്ള മെറ്റീരിയലാണ്.
പിന്നെ ഇതിൻ്റെ തന്നെ ഒരു ചെറിയ സൈസ് കൂടി നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെ അല്ലേ?
അതെ,
ഇതുണ്ടോ, 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ ടീഷർട്ടുകളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓരോ ദിവസവും ഒരുപാട് ഒരുപാട് പീസുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് അല്ലേ ജംഷി?
ഇത് നമ്മൾ ഒരു നാശാവുകയല്ല, കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
അതെ, കുറേ കാലം യൂസ് ചെയ്യാം. അതെ, ഇത് വന്നിട്ട് 1 വയസ്സ് മുതൽ എത്ര വയസ്സ്, ഒരു 3 വയസ്സ് വരെ യൂസ് ചെയ്യാം അല്ലേ?
അതെ,
ഈ രണ്ട് സൈഡ് മിക്സ്, ഈ രണ്ട് സൈസ് മിക്സ് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് റേറ്റ് വരുന്നത് സെയിം തന്നെയാണ്, 490 രൂപ അല്ലേ? 5 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ.
അത് 1 മുതലൊരു 5 വയസ്സ് വരെ മിക്സറായിട്ട് വേണമെങ്കിൽ എടുക്കാം. അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതമായിട്ടൊക്കെ എടുക്കാൻ പറ്റും.
അതെ, 5 പീസ് എടുത്താൽ 290 രൂപ. രണ്ടും മിക്സ് ചെയ്തിട്ട് 5 പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 490 രൂപ 10 പീസിന് അല്ലേ? അത് ഈ 1 വയസ്സ് മുതൽ 5 വയസ്സ് വരെ രണ്ട് സൈസ്.
അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, കൂടുതൽ നമ്മൾ വിശദീകരിക്കണമെന്നില്ല.
അതെ അതെ അതെ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസുകളുണ്ട്. അപ്പൊ ഞാനിതിവിടെ വെക്കുകയാണ്.
വൈൻഡപ്പ്
അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ല, ഇത്രയേറെ ഐറ്റം നമ്മൾ ഏതൊരു യൂട്യൂബ് ചാനലും ആരും തന്നെ പരിചയപ്പെടുത്തുന്നില്ല. അതുപോലെ തന്നെ പരിചയപ്പെടുത്തിയാലും നിങ്ങൾക്ക് സ്ഥിരമായിട്ട് തരാൻ അവർ താല്പര്യപ്പെടുന്നില്ല. കാരണം ഒരുപാട് പേര് നമ്മളെ അടുത്ത് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ കുറെ ചോദിച്ചു, കിട്ടുന്നില്ല. പക്ഷെ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന പീസ് നിങ്ങൾക്ക് അയച്ചയച്ച്
നമ്മളിപ്പോ ഒരു പീസ് ഇടുന്നുണ്ടെങ്കിൽ അത് സ്റ്റോക്ക് വെച്ചിട്ടായിരിക്കും.
സ്റ്റോക്ക് വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്.
ചെയ്യണത്.
നമ്മൾ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യണ പീസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാനും പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും യൂസ്ഫുൾ ആയതാണ്. അപ്പൊ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.